SYRO MALABAR SABHA കുർബാന ഏകീകരണം ചർച്ച ചെയ്യാൻ സിനഡ് ഇന്ന് വീണ്ടും ചേരും. ഓൺലൈനായാണ് യോഗം ചേരുക. കുർബാന ഏകീകരണത്തിൽ സഭയുടെ പൊതുനിലപാടിനെ മറികടന്നുകൊണ്ട് തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് വിശ്വാസികൾ ഉറ്റുനോക്കുന്നത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട സഭാ സർക്കുലറിനെതിരെ ഉയർന്ന കടുത്ത പ്രതിഷേധവും ഇന്ന് നടക്കുന്ന സിനഡിൽ ചർച്ചയാകും. കുർബാന ഏകീകരണ വിഷയം മാത്രം ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക സിനഡ് ഓൺലൈനായി സമ്മേളിച്ചത്. എന്നാൽ ചർച്ച മുഴുവനാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബുധനാഴ്ചത്തേക്ക് നീട്ടിവെക്കുകയായിരുന്നു. കുർബാന ഏകീകരണം നടപ്പാക്കുന്നതിനെ ചൊല്ലി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിലുള്ള പ്രതിഷേധം ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നീങ്ങുകയാണ്. ഈ സാഹചര്യവും സിനഡ് വിലയിരുത്തും. കുർബാന ഏകീകരണത്തിൽ സഭയുടെ പൊതുനിലപാടിനെ മറികടന്നുകൊണ്ട് തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് വിശ്വാസികൾ ഉറ്റുനോക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ അടുത്ത മാസം മുതൽ കുർബാന ഏകീകരണം എങ്ങനെ കർശനമായി നടപ്പാക്കാൻ കഴിയുമെന്നതാണ് ഇപ്പോഴും പ്രതിസന്ധിയായി നിൽക്കുന്നത്. janam, Kochi.